എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. B S C nursing paramedical കോഴ്സിലേക്ക് നടത്തുന്ന L B S അലോട്ട്മെൻറ്റിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഡേറ്റ് ആണ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. പതിനഞ്ച് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഫൈനൽ സബ്മിഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഈ മാസം പതിനേഴാണ്. സോ ആരെങ്കിലും ഇനിയും നഴ്സിംഗ് അതേപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അപേക്ഷ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗിക്കുക. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്, നിങ്ങൾ ഇപ്പോൾ സബ്മിറ്റ് ഓൾറെഡി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത കുട്ടികളെ എങ്ങനെയാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. സോ നിങ്ങൾക്ക് ഇതുപോലെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും അതേപോലെ യൂസർ I ഡിയും പാസ്വേഡും യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ്, അതായത് നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് ഇനി ബാക്കിയുള്ള എല്ലാ പ്രൊസീജിയേഴ്സും വരുന്നത്. ഓപ്ഷൻ രജിസ്ട്രേഷൻ ആണെങ്കിലും ബാക്കി ടോക്കൺ ഫീ പേയ്മെൻറ്റ് ആണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ഓൺലൈൻ വഴി നിങ്ങൾക്ക് ഫോണിൽ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. സോ ഇത് ഒരു വിദ്യാർത്ഥിയുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ആണ്. ഇതിനകത്ത് ആപ്ലിക്കേഷൻ പ്രൊവിഷണലി ആക്സെപ്റ്റഡ് എന്ന് കാണിക്കുന്നുണ്ടാവും. സോ ഇങ്ങനെ കാണിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മറ്റ് ഇനി കറക്ഷൻ വരുന്ന ടൈമിലൊന്നും നിങ്ങൾക്ക് ഇനിയൊന്നും ചെയ്യാനില്ല. ബട്ട് ഇവിടെ റിമാർക്സ് ആയിട്ട് കൊടുത്ത കുട്ടികളുണ്ടാവും. അതായത് പ്രൊവിഷണലി റിജക്റ്റഡ്, അതേപോലെ തന്നെ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സിൻ്റെ അവിടെ റിമാർക്സ് കാണിച്ച കുട്ടികൾ കറക്ഷൻ, അതായത് ഈ ആപ്ലിക്കേഷൻ കഴിഞ്ഞ് വരുന്ന ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് കറക്ഷൻ ചെയ്യാനുള്ള ഒരു അവസരമാണ്. സോ ആ ഒരു കറക്ഷൻ സമയം വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണോ റിമാർക്സ് തന്നിട്ടുള്ളത് അത് വീണ്ടും നിങ്ങൾ ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്ത് കൊടുത്താലാണ് നിങ്ങളുടെ ആ ഒരു റിമാർക്സ് മാറിയതിന് ശേഷം ആപ്ലിക്കേഷൻ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ആ കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധപൂർവ്വം വേണം ചെയ്യാൻ. ആർക്കെങ്കിലും റിമാർക്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആപ്ലിക്കേഷൻ ഫോമിൽ റിമാർക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണോ റിമാർക്സ് അത് നിങ്ങൾ കറക്ഷൻ ടൈമിൽ നിങ്ങൾ തിരുത്തേണ്ടതാണ്. അപ്പോൾ അടുത്തൊരു പ്രൊസീജിയർ എന്ന് പറയുന്നത് ഈ ഒരു കാര്യമാണ്. അതിന് ശേഷമാണ് നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വർഷത്തെ നഴ്സിങ്ങിൻ്റെ ആണെങ്കിലും പാരാമെഡിക്കലിൻ്റെ ആണെങ്കിലും കുറച്ച് ലാഗ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇപ്പോഴും ഒരുപാട് കോളേജസിന് അപ്രൂവൽ ലഭിച്ചിട്ടില്ല. അതേപോലെ തന്നെ മറ്റുള്ള പാരാമെഡിക്കൽ, അതേപോലെ തന്നെ മാനേജ്മെൻറ്റ്, നഴ്സിങ്ങിൻ്റെ മാനേജ്മെൻറ്റ് അഡ്മിഷൻസ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷനൊക്കെ തുടങ്ങാനും അതേപോലെ തന്നെ എല്ലാ കോളേജ് ഓപ്ഷൻസ് കൊടുക്കാനും നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സാധിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. നമുക്കിപ്പോഴും ഗവൺമെൻറ് അംഗീകാരം ലഭിക്കാത്ത ഒരുപാട് കോളേജസ് ഓരോ വർഷവും I N C അതേപോലെ തന്നെ കേരള ഗവൺമെൻറ് എല്ലാം ഓരോ കോളേജും ഇൻസ്പെക്ഷൻ ചെയ്തതിന് ശേഷമാണ് നമുക്ക് L B S അലോട്ട്മെൻറ്റിൽ അത് പാർട്ടി മീൻസ് നമുക്ക് ഓപ്ഷൻസ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതെല്ലാം ചിലപ്പോൾ ഒരു ഡിലേ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് കുട്ടികൾക്കൊരു സംശയമുള്ളത് ഈ വർഷം I N സിയുടെ ഒരു അപ്രൂവേഷൻ നമുക്ക് കേരളത്തിൽ നഴ്സിംഗ് പഠിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാവുമോ എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ I N സിൻ്റെ ഭാഗത്ത് നിന്നും നോട്ടിഫിക്കേഷൻ ഒന്നും ഇതുവരെയായിട്ട് വന്നിട്ടില്ല. I N സിയുടെ ഭാഗത്ത് നിന്ന് എൻട്രൻസ് അവർ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് പറയുന്നൊരു കാര്യമാണ് നഴ്സിങ്ങിന് പ്രത്യേകം എൻട്രൻസ് വേണമെന്നുള്ളത്. പക്ഷേ ഇതുവരെയായിട്ട് നടപ്പിലാക്കാൻ കേരള സർക്കാർ മുന്നോട്ട് വന്നിട്ടില്ല.
അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഭാവി എന്തായിരിക്കും, എങ്ങനെയായിരിക്കും I N C ഒരു നിലപാടെടുക്കുന്നത് എന്നൊക്കെ വെയിറ്റ് ചെയ്യാണ് നമ്മളും. സോ എന്തെങ്കിലും അപ്ഡേറ്റ്സ് വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും സംശയങ്ങളോ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ watsup group ിൽ join ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക.